യൂറോപ്പിന്റെ സുരക്ഷയ്ക്ക് റഷ്യയെ പരാജയപ്പെടുത്തൽ അനിവാര്യമാണെന്നും യുക്രൈൻ സേനയ്ക്കൊപ്പം പൊരുതാൻ സ്വന്തം സേനയെ അയക്കുന്നത് നിഷേധിക്കാനാകില്ലെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ. യുക്രൈന് മധ്യ ദീർഘദൂര മിസൈലുകളും ബോംബുകളും നൽകാൻ യൂറോപ്യൻ നേതാക്കൾ പ്രത്യേക സഖ്യത്തിന് അംഗീകാരം നൽകിയതായും പാരീസിൽ അദ്ദേഹം പറഞ്ഞു. എന്നാൽ യുക്രൈനിലേക്ക് പാശ്ചാത്യ സേനയെ അയക്കുന്നത് സംബന്ധിച്ച് ഏകാഭിപ്രായമുണ്ടായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാശ്ചാത്യ സഹായം കുറഞ്ഞതിന് പിന്നാലെ കടുത്ത ആയുധക്ഷാമം അനുഭവിക്കുന്ന യുക്രൈനുമേൽ റഷ്യ സമീപകാലത്ത് വലിയ നേട്ടങ്ങളുണ്ടാക്കിയിരുന്നു. യുക്രൈനൊപ്പം പൊരുതാൻ നാറ്റോ സേന എത്തിയാൽ റഷ്യയും നാറ്റോയും തമ്മിൽ നേരിട്ടുള്ള യുദ്ധം അനിവാര്യമാകുമെന്ന് ക്രെംലിൻ അറിയിച്ചു. ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ നാറ്റോ സൈനിക വിന്യാസ സൂചന നൽകിയതിന് പിന്നാലെയാണ് രൂക്ഷ പ്രതികരണം. നാറ്റോ രാജ്യങ്ങൾ യുക്രൈനിലേക്ക് സേനയെ അയക്കുന്നത് ചർച്ച ചെയ്യൽ പോലും അതിപ്രധാനവും ഗുരുതരവുമായ വിഷയമാണ് എന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെഷ്കോവ് പറഞ്ഞു. അതേസമയം സൈന്യത്തെ അയക്കില്ലെന്ന് നാറ്റോ വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകത്തെ പിടിച്ചുലച്ച റഷ്യ യുക്രൈൻ യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. 2022 ഫെബ്രുവരി 24-ന് റഷ്യ തുടങ്ങിവെച്ച സൈനിക നടപടി ഇരുവശത്തും നഷ്ടങ്ങൾ മാത്രമാണ് ബാക്കിയാക്കുന്നത്. ആഗോള സമ്പദ് വ്യവസ്ഥയെയും പിടിച്ചുലച്ചു. സമീപഭാവിയിലൊന്നും യുദ്ധം അവസാനിക്കുന്നതിന്റെ സൂചനകൾ കാണുന്നില്ല എന്നതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്നത്. 2022 ഫെബ്രുവരി 24-ന് റഷ്യൻ സൈന്യം കിഴക്കൻ യുക്രൈനിലെ ഡോൺബാസ് മേഖലയിൽ പ്രവേശിക്കുമ്പോൾ അത് അവസാനമില്ലാത്ത ഒരു യുദ്ധത്തിന്റെ തുടക്കമാകുമെന്ന് ആരും കരുതിയിരുന്നില്ല. സൈനിക ശക്തിയിൽ റഷ്യയുടെ നാലിലൊന്നു പോലുമില്ലാത്ത യുക്രൈൻ എത്ര നാൾ പിടിച്ചു നിൽക്കുമെന്നതായിരുന്നു ചോദ്യം. പക്ഷേ യുക്രൈൻ പൊരുതി, അല്ല പൊരുതിക്കൊണ്ടേയിരിക്കുന്നു. ആദ്യം തിരിച്ചടി നേരിട്ടെങ്കിലും പിന്നെ കരുത്തരായ റഷ്യൻ സൈന്യത്തെ സ്വന്തം മണ്ണിൽ നിന്ന് പലതവണ തുരത്തി ഓടിക്കുകയുണ്ടായി. ഇപ്പോഴും പ്രതിരോധം തുടരുകയാണ്. അതിനവർ കൊടുക്കേണ്ടി വരുന്ന വില വലുതാണ്. യുദ്ധം യുക്രൈനിൽ സൃഷ്ടിച്ചത് 1.5 കോടി അഭയാർത്ഥികളെയാണ്. 65 ലക്ഷം പേർ പലായനം ചെയ്തു. 10,000-ത്തിലേറെ സാധാരണക്കാർ കൊല്ലപ്പെടുകയും ചെയ്തു. പരിക്കേറ്റവർ അതിലേറെയാണ്. റഷ്യയാവട്ടെ യുദ്ധ നിയമങ്ങളൊക്കെ ലംഘിച്ച യുക്രൈനിൽ കൂട്ടക്കൊലകൾ തുടരുകയാണ്. ജനവാസ മേഖലകൾ തുടർച്ചയായി ആക്രമിക്കുന്നുണ്ട്. ലോകരാജ്യങ്ങളുടെ ഉപരോധം റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചുലച്ചെങ്കിലും അവർ പിന്മാറാൻ ഒരുക്കമല്ല. രാജ്യാന്തര നീതിന്യായ കോടതിയെയും ഐക്യരാഷ്ട്രസഭയെയും അവഗണിച്ച് അവർ നിർബാധം ആക്രമണം തുടരുന്നു. റഷ്യയ്ക്കും യുക്രൈനും മാത്രമല്ല, ലോകത്തിനാകെ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ഈ യുദ്ധം. റഷ്യക്കെതിരായ ഉപരോധം എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും ലഭ്യതയിൽ വൻതോതിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. ഇത് രാജ്യാന്തര തലത്തിൽ വിലവർധന രൂക്ഷമാക്കി. യുക്രൈനിൽ നിന്നുള്ള ധാന്യ കയറ്റുമതി കുറഞ്ഞത് ഭക്ഷ്യക്ഷാമത്തിനും കാരണമായിട്ടുണ്ട്. നഷ്ടങ്ങൾ എത്രയായാലും സമാധാനം അകലെയാണ്. ക്രൈമിയ അടക്കം റഷ്യ കീഴടക്കിയ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കണമെന്നാണ് യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈൻ മുന്നോട്ട് വയ്ക്കുന്ന ഉപാധി. യുക്രൈനെ നിരായുധീകരിക്കണമെന്നാണ് റഷ്യ ആവശ്യപ്പെടുന്നത്. രണ്ടിലൊന്ന് നടന്നാലേ യുദ്ധം അവസാനിക്കൂവെന്ന് ചുരുക്കം. അതേസമയം യുക്രൈൻ റഷ്യൻ പ്രതിസന്ധിയെക്കുറിച്ച് സൗദി കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാനുമായി ചർച്ച ചെയ്യാൻ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി റിയാദിലെത്തി. കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ എത്തിയ അദ്ദേഹത്തെ Riyadh deputy governor Amir Muhammad bin Abdurrahman, state മന്ത്രി doctor Musaid bin Muhammad Al Aiban, Riyadh mayor Amir Faisal bin Abdul Aziz bin Ayyaf, യുക്രൈനിലെ Saudi ambassador Muhammad Al Mazhar Al Jabarin, സൗദിയിലെ യുക്രൈൻ അംബാസഡർ എന്നിവർ സ്വീകരിച്ചു. സൗദി സന്ദർശനത്തിനിടെ കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാനുമായി കൂടിക്കാഴ്ച നടത്തും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം അവലോകനം നടത്തും. യുക്രൈൻ റഷ്യൻ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്തുന്നതിനുള്ള സഹകരണം, സംഭാഷണം, ചർച്ചകൾ എന്നിവ വർദ്ധിപ്പിക്കലും കീവും മോസ്കോയും തമ്മിൽ യുദ്ധ തടവുകാരെ കൈമാറുന്ന വിഷയത്തിൽ സൗദി മധ്യസ്ഥത വഹിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യലും സന്ദർശനത്തിന്റെ ലക്ഷ്യങ്ങളാണ്. News desk, Keralakaumudi.